യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. കർത്താവിൽ വാത്സല്യമുള്ളവരെ, സഭയായി സ്ലീഹാ നോമ്പിലേക്ക് പ്രവേശിച്ചിരിക്കുന്നുവല്ലോ. സുറിയാനി പദമായ സ്ലീഹ എന്ന വാക്കിന് അപ്പോസൽ എന്നത്രേ അർത്ഥം. അപ്പോസൽ എന്നുള്ള വാക്ക് one who is sent out, അയക്കപ്പെട്ടവൻ എന്നാണ് അർത്ഥമാക്കുന്നത്. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അപ്പോസ്തലന്മാരെ കുറിച്ചുള്ള ധ്യാനമാണ് സ്ലീഹ നോമ്പ്, അല്ലെങ്കിൽ 13 ദിവസത്തെ ഫാസ്റ്റിംഗ്. ഇന്ന് അന്ത്രയോസിനെ കുറിച്ച് ധ്യാനിക്കാം എന്നത്രേ ആഗ്രഹിക്കുന്നത്. അന്ത്രയോസിനെ കുറിച്ച് പറയുമ്പോൾ പത്രോസ് അപ്പോസ്തലൻ്റെ സഹോദരനായ അന്ത്രയോസ്, യോഹന്നാൻ്റെ മക്കളായ പത്രോസും അന്ത്രയോസും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരായി തീർന്നു. ഒരു ഭവനത്തിൽ നിന്ന് രണ്ടുപേർ ഈ വലിയ ശുശ്രൂഷയിലേക്ക് പ്രവേശിച്ചു. അന്ത്രയോസിൻ്റെ സ്വദേശം ബേത്സയിദയാണ്. പിന്നീട് കബർന്നഹൂമിലേക്ക് താമസം മാറി എന്നും വിശ്വസിക്കുന്നു. ആൻഡ്രൂ എന്ന വാക്കിനർത്ഥം മാൻഹുഡ്, മാൻലി എന്നുള്ളതാണ്. പുരുഷൻ, ആൺ എന്ന് അർത്ഥമാക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ ശിഷ്യനായി തീരുന്നതിന് മുമ്പ് സ്നാപക യോഹന്നാൻ്റെ ശിഷ്യന്മാരിൽ ഒരുവനായിരുന്നു അന്ത്രയോസ്. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 1-ാമത്തെ അധ്യായം 35 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ഈ ഭാഗം നമുക്ക് വായിക്കുവാനായിട്ട് സാധിക്കും. യേശുക്രിസ്തു കടന്നു പോകുന്നത് കണ്ട് സ്നാപക യോഹന്നാൻ കൂടെയുള്ള തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, ഇതാ ലോകത്തിൻ്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. അപ്രകാരം അന്ത്രയോസ് യേശു കർത്താവിനെ അനുധാവനം ചെയ്യുന്നു. അങ്ങനെ യേശുവിനെ അനുധാവനം ചെയ്ത് യേശു ക്രിസ്തുവിൻ്റെ രക്തസാക്ഷിയായി തീർന്ന അന്ത്രയോസിനെക്കുറിച്ച് നമുക്കല്പമായി ധ്യാനിക്കാം. തിരുവെഴുത്തുകളെക്കുറിച്ച് നല്ല വ്യക്തതയുള്ള ഒരു ശിഷ്യനായിട്ടാണ് അന്ത്രയോസിനെ ഒരുപക്ഷെ നമ്മൾ കാണേണ്ടത്. ആ ഒരു വിഷയത്തെക്കുറിച്ച് ആമുഖമായി പറഞ്ഞ് അന്ത്രയോസിൻ്റെ സുവിശേഷ വേലയിലെ 3 മേഖലകളെക്കുറിച്ച് പറഞ്ഞ് അവസാനിപ്പിക്കാം. അപ്രകാരം ഈ ധ്യാനത്തിൽ പ്രാർത്ഥനാപൂർവം പങ്കുചേരാം. എന്താണ് അന്ത്രയോസിൽ കാണുന്ന തിരുവെഴുത്തുകളെ സംബന്ധിച്ചുള്ള അവൻ്റെ അറിവ്? What is about his scriptural knowledge? ഇത് മനസ്സിലാക്കുന്നതിനായി വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 1-ാമത്തെ അധ്യായം 35 മുതലുള്ള വാക്യങ്ങളിൽ സ്നാപക യോഹന്നാൻ്റെ ശിഷ്യന്മാരിൽ ഒരുവനായ അന്ത്രയോസ് തന്നോടൊപ്പം നിൽക്കുമ്പോൾ സ്നാപക യോഹന്നാൻ യേശു കർത്താവ് കടന്നു വരുന്നത് കണ്ടിട്ട് ഇപ്രകാരം പറഞ്ഞു, ഇതാ ലോകത്തിൻ്റെ പാപത്തെ ചുമന്നൊഴിക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട് എന്ന്. The Lamb of God who takes away the sins of the world. ലോകത്തിൻ്റെ പാപത്തെ നീക്കുവാൻ കഴിയുന്ന ഒരുവൻ ഈ യേശു ആകുന്നു എന്ന് യോഹന്നാൻ അസന്നിഗ്ധമായി പറഞ്ഞതായ ഈ പ്രസ്താവന നാം ശ്രദ്ധിക്കുമ്പോൾ ശ്രദ്ധേയമായ പദപ്രയോഗമാണ്. യേശു ആരാണ് എന്ന് വിവരിക്കുന്നതിനായി സ്നാപക യോഹന്നാൻ ശ്രമിച്ചത് ദൈവത്തിൻ്റെ കുഞ്ഞാട്, ലോകത്തിൻ്റെ പാപത്തെ ചുമന്നൊഴിക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. ഈ വചനം കേട്ടാണ് അന്ത്രയോസ് യേശുവിനെ അനുഗമിക്കുന്നത്. ഇത് കേട്ട് യേശുവിനെ അനുധാവനം ചെയ്യണമെങ്കിൽ ലോകത്തിൻ്റെ പാപത്തെ ചുമന്നൊഴിക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടിനെക്കുറിച്ചുള്ള തിരുവെഴുത്തുകളെക്കുറിച്ച് ഒരു വ്യക്തതയുണ്ടാകണം. ഇതാ ലോകത്തിൻ്റെ പാപത്തെ ചുമന്നൊഴിക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട് എന്നുള്ള ശബ്ദം യോഹന്നാനിൽ നിന്ന് ഉളവാകുമ്പോൾ എന്തെന്നില്ലാത്ത വലിയ വിശ്വാസത്തോടു കൂടെയാണ് യേശുവിനെ അനുധാവനം ചെയ്യുന്നത്. അതിന് രണ്ട് കാരണങ്ങളുണ്ട്. 400 സംവത്സരത്തെ പ്രവാചക ശബ്ദത്തിൻ്റെ ശൂന്യതയിലാണ് സ്നാപക യോഹന്നാൻ്റെ ശബ്ദം കേൾക്കുന്നത്. അതുകൊണ്ട് തന്നെ യഹൂദ ജനത്തിന് എന്തെന്നില്ലാത്ത പ്രതീക്ഷയായിരുന്നു വിശുദ്ധ സ്നാപക യോഹന്നാനെക്കുറിച്ച്. ആ സ്നാപക യോഹന്നാൻ യേശു കർത്താവിനെക്കുറിച്ച് പറഞ്ഞതായ വിഷയം അവനിൽ വല്ലാത്ത സ്വാധീനം ഉളവാക്കി. എന്താ പറഞ്ഞത്? ലോകത്തിൻ്റെ പാപത്തെ ചുമന്നൊഴിക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട് എന്നുള്ള പദപ്രയോഗം പഴയ നിയമത്തിലെ ഒരു പ്രത്യേകമായ വിഷയമാണ്. പുരോഹിതൻ ചീട്ടിട്ട് രണ്ട് ആട്ടുകൊറ്റന്മാരെ തിരഞ്ഞെടുക്കും. ദൈവത്തിന് എന്നുള്ള ചീട്ട് വീഴുന്നതായ ആട്ടുകൊറ്റനെ യാഗപീഠത്തിലെ പാപ പരിഹാര യാഗമായി അർപ്പിക്കും. അസലേലിന് ചീട്ട് വീഴുന്നതായ ആട്ടുകൊറ്റനെ പുരോഹിതൻ തൻ്റെ കരം അതിൻ്റെ ശിരസിൽ വെച്ച് പാളയത്തിന് പുറത്തേക്ക് മരുഭൂമിയിലേക്ക് അയക്കും. അത് ജനത്തിൻ്റെ പാപ പരിഹാര കർമ്മമായിട്ട് സ്വീകരിച്ചിരുന്നു. അതുകൊണ്ട് യേശു ദൈവത്തിൻ്റെ കുഞ്ഞാടാണ് എന്നുള്ള യോഹന്നാൻ്റെ ശബ്ദം ആഴമായ വിശ്വാസം ഉളവാക്കുന്നതിന് അന്ത്രയോസിന് സാധിച്ചു. അതുകൊണ്ടാണ് ഉടൻ തന്നെ യേശുവിനെ അനുധാവനം ചെയ്യുവാനായിട്ട് ഇടയാകുന്നത്. അന്ത്രയോസിനോടൊപ്പമുള്ള മറ്റേ ശിഷ്യൻ്റെ പേര് പറയുന്നില്ല എന്ന് വരികിലും യോഹന്നാൻ്റെ സുവിശേഷത്തിലാണ് ഈ വിവരണം കാണുന്നത് എന്നുള്ളതുകൊണ്ടും കൂടെയുള്ള ശിഷ്യൻ യോഹന്നാൻ ആണ് എന്ന് ഞാനും നിങ്ങളും വിശ്വസിക്കേണ്ടിയിരിക്കുന്നു. യേശുവിൻ്റെ അടുക്കലേക്ക് ചെന്ന് നീ എവിടെയാണ് പാർക്കുന്നതെന്ന് അന്വേഷിച്ച് യേശുവിനോടൊപ്പം പാർത്തു എന്ന് വിശ്വസിക്കുന്നു. അപ്രകാരം പഴയ നിയമ ചരിത്രത്തെക്കുറിച്ച് ആഴമായ അറിവുള്ള ഒരുവനായിട്ട് വേണം അന്ത്രയോസിനെ ഒന്നാമതായി കാണേണ്ടത്. ഇതുകൊണ്ട് തന്നെ അന്ത്രയോസിൽ അന്തർലീനമായ സുവിശേഷ ദർശനം ശക്തമായി യേശു കർത്താവിനെ ഉപയോഗിപ്പാനായിട്ട് സാധിക്കുകയുണ്ടായി. മൂന്ന് പ്രധാന മേഖലകളാണ് ഒരുപക്ഷെ അന്ത്രയോസിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മൾ ഓർക്കുന്നത്. അവൻ്റെ സുവിശേഷ വേലയുടെ ഒന്നാമത്തെ പ്രത്യേകത, അവൻ തൻ്റെ സഹോദരനോട് സുവിശേഷം അറിയിച്ചു. The first disciple of our Lord Jesus Christ, യേശു ക്രിസ്തുവിൻ്റെ ആദ്യത്തെ ശിഷ്യനായ അന്ത്രയോസ് ആദ്യം തൻ്റെ സുവിശേഷ വേല നിർവഹിക്കുന്നത് തൻ്റെ ഭവനത്തിലാണ്. തൻ്റെ സഹോദരനായ ശീമോൻ്റെ അടുക്കൽ ചെന്നതിന് ശേഷം ഇപ്രകാരം ശ്രദ്ധേയമായ ഒരു ദൂത് പറഞ്ഞു, We have found the Messiah. ഞങ്ങൾ മെഷിഹായെ കണ്ടെത്തിയിരിക്കുന്നു, ഞങ്ങൾ മെഷിഹായെ കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ള ശക്തമായ ദൂത് ശീമോനെയും സ്വാധീനിക്കുവാനായിട്ട് ഇടയായി. യേശുവിൻ്റെ അടുക്കലേക്ക് ശീമോൻ പത്രോസിനെ കൊണ്ടു ചെല്ലുന്നത് സഹോദരനായ അന്ത്രയോസാണ്. അങ്ങനെ ആദ്യമായി യേശു കർത്താവിൻ്റെ ശുശ്രൂഷയിൽ ഫലകരമായ ശുശ്രൂഷ നിർവഹിച്ചതായ ആദ്യ ശിഷ്യൻ തൻ്റെ സഹോദരനെ തന്നെ കർത്താവിൻ്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടി നൽകുന്നത് കാണുവാനായിട്ട് സാധിക്കും. പ്രിയമുള്ളവരെ, ഞാനും നിങ്ങളും എൻ്റെ ഭവനത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവരോട് അവരുടെ സുവിശേഷകരായിരിക്കാൻ വിളിക്കപ്പെട്ടവരാണ് എന്ന് അന്ത്രയോസ് നമ്മെ ഓർപ്പിക്കുന്നു. അന്ത്രയോസിലുള്ള ഈ സുവിശേഷ ദർശനത്തിന് അടിസ്ഥാനം മറന്നുപോകരുത്, തിരുവെഴുത്തുകളെക്കുറിച്ചുള്ള ആഴമായ അറിവാണ്. ഈ നാളുകളിൽ ഞാനും നിങ്ങളും ദൈവവചനം പഠിക്കുകയും മറ്റുള്ളവരോട് ദൈവവചനം പറയുകയും അവരെ യേശു കർത്താവിൻ്റെ അടുക്കിലേക്ക് കൊണ്ടുവരികയും ചെയ്യേണ്ടതാണ്. മാർത്തോമാ സഭയുടെ സുവിശേഷ ദർശനത്തിൻ്റെ കാതലായ ഒരു സന്ദേശം ഓരോ മർത്തോമക്കാരനും ഓരോ സുവിശേഷകനാണ്, ഓരോ മർത്തോമക്കാരനും ഓരോ സുവിശേഷകനാണ് എന്നുള്ളതായ ശ്രദ്ധേയമായ ഒരു വാചകം ഞാൻ നിങ്ങളെ മറന്നു പോകരുത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ദൈവത്തിൽ വിശ്വസിക്കുന്ന എല്ലാവരും അത് ഏത് സഭാ വിഭാഗമായിരുന്നാലും മാർത്തോമ ക്രിസ്ത്യാനിയാകണമെന്ന് നിർബന്ധമില്ല. ഏത് ക്രിസ്ത്യാനിയായിരുന്നാലും അവൻ്റെ അടിസ്ഥാനമായ ശുശ്രൂഷ അവൻ തൻ്റെ ഭവനത്തിൽ സാക്ഷ്യമുള്ളവനായിരിക്കണം. തൻ്റെ പ്രിയപ്പെട്ടവരോട്, തൻ്റെ സ്നേഹിതരോട് സാക്ഷ്യമുള്ളവരായി തീരുമ്പോൾ മാത്രമാണ് ശുശ്രൂഷ ഫലകരമായി തീരുന്നത്. അതുകൊണ്ട് ഒന്നാമതായി തൻ്റെ ഭവനത്തിൽ അവൻ യേശുവിൻ്റെ സുവിശേഷകനായി മാറി. The first evangelist of our Lord Jesus Christ who brought his own brother to Jesus Christ. യേശുവിൻ്റെ അടുക്കലേക്ക് തൻ്റെ സഹോദരനായ ശീമോനെ കൊണ്ടുവന്നുകൊണ്ട് അവൻ ആദ്യത്തെ സുവിശേഷ വേല യേശു കർത്താവിനോടൊപ്പം പങ്കിടുകയാണ്. എന്നെ നിങ്ങളെയും ഈ സുവിശേഷ വേലയ്ക്ക് വേണ്ടി വിളിച്ചിരിക്കുന്നു. സുവിശേഷ വേലയുടെ അടയാളമായി ഭവനത്തിലുള്ളവരെ ക്രിസ്തുവുമായി നമുക്ക് ബന്ധിപ്പിക്കാം. രണ്ടാമത്തെ ഒരു ദർശനം യേശു കർത്താവിൻ്റെ ഒരു അത്ഭുത പ്രവൃത്തിയോട് ചേർന്നുള്ളതായ ഒരു വിഷയത്തിൻ്റെ മേലാണ്. അത് അഞ്ചപ്പവും രണ്ടു മീനും കൊണ്ടുവരുന്നതായ ബാലകനെ യേശുവിൻ്റെ അടുക്കലേക്ക് അന്ത്രയോസ് കൂട്ടിക്കൊണ്ട് വരുന്നതിലൂടെയാണ്. മരുഭൂമിയിൽ വെച്ച് തൻ്റെ ജനത്തോട് യേശു കർത്താവ് പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരെ ഭക്ഷണത്തിന് വേണ്ടി പറഞ്ഞയക്കുവാൻ നിർവാഹമില്ലാതെ തൻ്റെ ശിഷ്യന്മാരോട് ഇപ്രകാരം ഒരാവശ്യം പറഞ്ഞു, നിങ്ങൾ ഇവർക്ക് ഭക്ഷിപ്പാൻ കൊടുപ്പീൻ. ശിഷ്യന്മാർ പല കാര്യങ്ങൾ ആലോചിച്ചു. അപ്പോഴാണ് അന്ത്രയോസ് വന്ന് പറയുന്നത്, ഇവിടെ ഒരു ബാലകനുണ്ട്, അവൻ്റെ കയ്യിൽ അഞ്ചപ്പവും രണ്ട് മീനുമുണ്ട്. അതുകൊണ്ട് രണ്ടാമതായി സുവിശേഷ വേലയുടെ ഒരു മുഖം കുഞ്ഞുങ്ങളുടെ ഇടയിലുള്ള ഒരു സുവിശേഷ വേലയുടെ പ്രാധാന്യവും പ്രത്യേകതയും നമ്മെ ഓർപ്പിക്കുകയാണ്. മനഃപൂർവമായി കുഞ്ഞുങ്ങളുടെ ഇടയിലുള്ള ഒരു ശുശ്രൂഷ അല്ല ഇവിടെ ഒരുപക്ഷെ അന്ത്രയോസ് നിർവഹിക്കുന്നു വരികിലും അവൻ്റേതായ കാഴ്ചപ്പാട് ഞാൻ നിങ്ങൾ ഒരുപക്ഷെ പ്രത്യേകമായി ശ്രദ്ധിക്കണം. അവിടെ ഒരുപക്ഷെ പലരുടെയും കയ്യിൽ ഭക്ഷണ പൊതി ഉണ്ടായിരിക്കും, യാതൊരു സംശയവുമില്ല. എന്നാൽ അന്ത്രയോസിൻ്റെ കണ്ണ് ഉടക്കി നിൽക്കുന്നത് ഈ ചെറു ബാലകനിലാണ്. അവനെ യേശുവിൻ്റെ അടുക്കലേക്ക് കൊണ്ടുവന്നു. മാർത്തോമാ സഭയുടെ സൺഡേ സ്കൂൾ ഇപ്രകാരം പഠിപ്പിക്കുന്നു: come to Jesus and bring every child to Jesus. യേശുവിങ്കിലേക്ക് വരിക, കുഞ്ഞുങ്ങളെ യേശുവിൻ്റെ അടുക്കലേക്ക് കൊണ്ടുവരിക. എൻ്റെ നിങ്ങളുടെയും ശുശ്രൂഷ പ്രിയമുള്ളവരെ, കുഞ്ഞുങ്ങളെ യേശുവിനെ കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ചെറു പ്രായത്തിൽ തന്നെ കുഞ്ഞുങ്ങളെ ആത്മീയമായ മൂല്യങ്ങൾ ഉള്ളവരായി വളർത്തുവാനായിട്ടിടയായാൽ അവരുടെ മരണപര്യന്തം അവർ വിശ്വസ്തരായിരിക്കും. അഥവാ ഒരുപക്ഷെ ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഘട്ടത്തിൽ മാറിപ്പോയാലും അടിസ്ഥാനമായി അവർക്ക് നൽകിയതായ ആത്മീയ മൂല്യം അവരുടെ ഉള്ളിൽ തന്നെ ഉണ്ടാകും. അത് ഒരുപക്ഷെ മടങ്ങി വരുന്നതിന് കാരണമാകും. അനേകം അമ്മമാർ, അനേകം പിതാക്കന്മാർ തങ്ങളുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരാണ്. എന്നാൽ അവരിലുള്ള നന്മകളെ തിരിച്ചറിഞ്ഞുകൊണ്ട് അവരെ വളർത്തിക്കൊണ്ടുവരുവാൻ ഞാനും നിങ്ങളും ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. ഒരുപക്ഷെ ഈ കുഞ്ഞിനെ അന്ത്രയോസ് കാണുമ്പോൾ അവൻ്റെ മാതാപിതാക്കൾ അവനിൽ നൽകിയതായ ഒരു റിസോഴ്സാണ് ഇവിടെ കാണുന്ന അഞ്ചപ്പവും 2 മീനും. അങ്ങനെയെന്ന് വരികിൽ എനിക്കും നിങ്ങൾക്കും തലമുറകളിലേക്ക് നൽകുവാനുള്ള ആത്മീയമായ റിസോഴ്സുകളെക്കുറിച്ച് ശ്രദ്ധേയമായി മനസ്സിലാക്കേണ്ടതാണ്. തിരുവെഴുത്തുകളെ പറഞ്ഞു കൊടുക്കാനായിട്ട് എനിക്ക് നിങ്ങൾക്കും ഇടയാകേണ്ടത് ആവശ്യമാണ്. ചെറുപ്പകാലങ്ങളിലുള്ള ശീലം മറക്കുമോ മനുഷ്യനുള്ള കാലം. ചെറുപ്പകാലങ്ങളിൽ പഠിക്കുന്നതായ നല്ല കാര്യങ്ങൾ എങ്കിൽ അത് അവൻ്റെ ജീവിതത്തിൻ്റെ അവസാനം വരെയും അത് പിന്തുടരും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, തെറ്റിപ്പോയാലും മടങ്ങി വരുവാനുള്ള നിരവധി സാധ്യതകൾ ഈ കുഞ്ഞുങ്ങൾക്ക് ഇപ്പോൾ തന്നെ കൊടുക്കേണ്ടത് ആവശ്യമാണ്. സെൻറ്റ് അഗസ്റ്റിനെ കുറിച്ച് നമുക്കറിയാം. അമ്മ മോണിക്കയുടെ കണ്ണുനീരിൻ്റെ മറുപടിയാണ് അഗസ്റ്റിൻ്റെ മടങ്ങിവരവും അവനെ വിശുദ്ധ അഗസ്റ്റിനും ആക്കുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങളിലെ റിസോഴ്സുകളെ കണ്ടെത്തുന്നതായ ഒരവസരം അന്ത്രയോസിനെ പോലെ എനിക്കും നിങ്ങൾക്കും ഉണ്ടാകണം. അതുകൊണ്ട് അന്ത്രയോസിൻ്റെ ശുശ്രൂഷയുടെ സുവിശേഷ വേലയുടെ ഒരു മുഖം നമുക്ക് വെളിപ്പെടുത്തുന്നത് ഈ ബാലകനെ യേശുവിൻ്റെ അടുക്കലേക്ക് കൊണ്ടുവരുന്നതിലൂടെയാണ്. പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ വിലയേറിയ മുത്തുകളാണ് കുഞ്ഞുങ്ങൾ. യേശുവിൻ്റെ അടുക്കലെ കുഞ്ഞുങ്ങൾ കടന്നു വന്നപ്പോൾ അവരെ തടുക്കുന്നത് കണ്ടുകൊണ്ട് യേശു കർത്താവ് പറഞ്ഞ വചനം ഇപ്രകാരമായിരുന്നു: കുഞ്ഞുങ്ങളെ തടുക്കരുത്, ദൈവരാജ്യം ഇങ്ങനെ ഉള്ളവരുടേത് അല്ലയോ. അതുകൊണ്ട് കുഞ്ഞുങ്ങൾ നമ്മുടെ ജീവിതത്തിൻ്റെ, കുടുംബത്തിൻ്റെ ശ്രദ്ധേയമായ ഭാഗമാണ്. നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളുടെ സുവിശേഷകരായി തീരാം. നമ്മുടെ ജീവിതത്തിൽ കുഞ്ഞുങ്ങളെ യേശു കർത്താവിങ്കിലെ കൊണ്ടുവരുന്ന അത്ഭുതകരമായ ശുശ്രൂഷ നമുക്ക് ഏറ്റെടുക്കാം. ഒന്നാമത് പറഞ്ഞത് തൻ്റെ സഹോദരനായ ശീമോനോട് സുവിശേഷ വേല അറിയിക്കുന്നു. രണ്ടാമതായി കുഞ്ഞുങ്ങളുടെ ഇടയിലുള്ള പ്രത്യേക ശുശ്രൂഷ. നമ്മുടെ ഭവനത്തിലുള്ള കുഞ്ഞുങ്ങളെ നമുക്ക് തിരുവെഴുത്തുകളുമായി ബന്ധിപ്പിക്കാം. മൂന്നാമതായി അന്ത്രയോസിൻ്റെ ശ്രദ്ധേയമായ മറ്റൊരു ഇടപെടൽ, യേശുവിനെ അന്വേഷിച്ചു വരുന്നതായ യവനന്മാരെ യേശുവിൻ്റെ അടുക്കലേക്ക് കൂട്ടിക്കൊണ്ട് ചെല്ലുന്നതാണ്. Andrew and Philip together brought the Greeks to Jesus. യേശുവിൻ്റെ അടുക്കലേക്ക് യവനന്മാരെ കൊണ്ടുവരുന്നതായ അന്ത്രയോസും ഫിലിപ്പോസും. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 12-ാമത്തെ അധ്യായത്തിലാണ് ഈ വിഷയം രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഈ യവനന്മാർ യേശുവിനെ അന്വേഷിച്ചു വന്നപ്പോൾ യേശു പറഞ്ഞ ശ്രദ്ധേയമായ വചനം ഇതാണ്: ഇതാ മനുഷ്യപുത്രൻ തേജസ്കരിക്കപ്പെടുവാനുള്ള നാഴിക വന്നിരിക്കുന്നു. ഇത് പറയുവാനുള്ള ഒരു പ്രത്യേകമായ കാരണം, യഹൂദ ജനം യേശു കർത്താവിനെ സ്വീകരിക്കുന്നില്ല എന്ന് മാത്രമല്ല, യഹൂദ മതാനുസാരികളായി പരീശന്മാരും യഹൂദ പുരോഹിതന്മാരും യേശുവിനെ എങ്ങനെ ഇല്ലായ്മ ചെയ്യാം എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഈ യവനന്മാർ യേശുവിനെ തേടി എത്തുന്നത്. അന്ത്രയോസ് എന്നുള്ള വാക്ക് യവനായ പദമാണ്, എബ്രായ പദമല്ല. ഫിലിപ്പോസ് എന്നുള്ള പദവും ഒരു യവനായ പദമായിട്ടാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ടാകാം ഫിലിപ്പോസിൻ്റെ അടുക്കൽ ചെന്നത്. ഫിലിപ്പോസിനറിയാം കുറേയും കൂടെ നന്നായി പറയുവാനായിട്ട് കഴിവുള്ളതും യേശുവിന് ഒരുപക്ഷെ കുറച്ചും കൂടെ അടുപ്പമുള്ളതും അന്ത്രയോസാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അന്ത്രയോസിൻ്റെ അടുക്കൽ ചെന്ന് പറയുകയും യവനന്മാരെ യേശുവിൻ്റെ അടുക്കലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്നത്. പ്രിയമുള്ളവരെ, വിജാതീയരുടെ ഇടയിലുള്ള സുവിശേഷ വേലയെക്കുറിച്ചുള്ള ദർശനം അന്ത്രയോസ് നമുക്ക് നൽകുകയാണ്. അന്ത്രയോസിൻ്റെ മൂന്നാമത്തെ സുവിശേഷ വേലയുടെ മുഖമാണ് ഇവിടെ നമുക്ക് കാണിച്ചു തരുന്നത്. ബോൺ ഗ്രീക്സ് ആയ ആളുകൾ, അഥവാ യഹൂദന്മാർ അല്ലാതെ തീർച്ചയായും യഥാർത്ഥമായും യവനന്മാരായിരിക്കുന്ന ആളുകൾ. The born Greeks came in search of Jesus. They wanted to see Jesus, and Jesus told the time has come for the Son of Man to be glorified. അതിനുശേഷമാണ് ശ്രദ്ധേയമായ ഒരു വാക്യം അവിടെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 12-ാമത്തെ അധ്യായം 24-ാമത്തെ വാക്യം. ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, കോതമ്പ് മണി നിലത്തു വീണ് ചാകുന്നില്ല എങ്കിൽ തനിയെ ഇരിക്കും, ചത്തുവെങ്കിലോ വളരെ വിളവ് ഉണ്ടാകും. യേശു കർത്താവ് മഹത്വീകരിക്കപ്പെടുന്നത് തൻ്റെ ക്രൂശിലൂടെയാണ് എന്ന് വെളിപ്പെടുത്തുന്നു. യഹൂദന്മാർ യേശുവിനെ തിരസ്കരിച്ചപ്പോൾ യവനന്മാർ അഥവാ വിജാതികൾ യേശുവിനെ അന്വേഷിച്ചു വരുന്നു. യേശു കർത്താവിൻ്റെ ഫലകരമായ ശുശ്രൂഷയുടെ ഒരു അവസരം കൂടെയാണ് നമ്മൾ ഇവിടെ കാണുന്നത്. അതുകൊണ്ട് മൂന്നാമതായി ഈ അന്ത്രയോസിൻ്റെ സുവിശേഷ വേലയുടെ ഒരു തലം അത് വിജാതീയരുടെ ഇടയിലുള്ള സുവിശേഷ വേലയാണ്. വിശുദ്ധ യോഹന്നാൻ 10-ാമത്തെ അധ്യായത്തിൽ യേശു കർത്താവ് ഇത് മുന്നമേ പ്രവചിച്ച് പറയുകയുണ്ടായി. യേശു പറയുകയുണ്ടായി, ഈ തൊഴുത്തിൽ ഉൾപ്പെടാത്ത വേറെ ആടുകളും എനിക്ക് ഉണ്ട്.
അവയും ഞാൻ പരിപാലിക്കേണ്ടതാണ്. ഞാൻ നല്ല ഇടയനാകുന്നു. നല്ല ഇടയൻ തൻ്റെ ആടുകൾക്ക് വേണ്ടി ജീവനെ വെച്ചു കൊടുക്കുന്നു. പ്രിയമുള്ളവരെ, അതിമനോഹരമായ സുവിശേഷ വേലയുടെ ദർശനത്തിന് മുഖാന്തരമാകുന്ന വാക്കുകൾ ഉളവാക്കപ്പെടുന്നത് in the presence of Andrew and other disciples. ഈ യവനന്മാരെ കൂട്ടിക്കൊണ്ട് ചെല്ലുമ്പോൾ അന്ത്രയോസിൻ്റെ അടുക്കൽ വെച്ചുകൊണ്ട് യേശു കാതലായ ഒരു സത്യം പറഞ്ഞു. മനുഷ്യപുത്രൻ തേജസ്കരിക്കപ്പെടുന്നത് ഗോതമ്പ് മണി നിലത്ത് വീണ് ചാകുന്നത് പോലെയാണ്. തൻ്റെ ക്രൂശീകരണത്തെക്കുറിച്ച് ഇത്ര അടുത്ത് നിന്ന് കേൾക്കുവാനുള്ള ഒരവസരം അന്ത്രയോസിന് ലഭിക്കുന്നു. ഏറ്റവും ഒടുവിൽ എന്താണ്? രക്തസാക്ഷിയായി ഇവിടെ അന്ത്രയോസ് മാറുകയാണ്. ഒന്നാമതായി the first disciple, രണ്ടാമതായി the first evangelist. He brought Peter to Jesus. He brought the boy to Jesus. He brought along with Philip the Greeks to Jesus. And now he became martyr. രക്തസാക്ഷിയായി ഇവിടെ അന്ത്രയോസ് മാറുകയാണ്. അന്ത്രയോസ് തൻ്റെ സഹോദരനായ പത്രോസിനോടൊപ്പം സുവിശേഷ വേലയ്ക്ക് വേണ്ടി ഔട്ട്സൈഡ് ജുഡിയ തിരഞ്ഞെടുക്കുകയാണ്. പത്രോസ് റോമിലേക്ക് പോകുകയും അന്ത്രയോസ് ഗ്രീസിലേക്ക് പോകുകയും ചെയ്തു എന്ന് അത്രേ ഐതിഹ്യം നമ്മൾ വിശ്വസിക്കപ്പെടുന്നത്. അങ്ങനെ ഗ്രീസിൽ ആയിരിക്കുന്ന സന്ദർഭത്തിൽ അന്ത്രയോസ് തൻ്റെ സുവിശേഷ വേലയുടെ ഭാഗമായി ഗ്രീസിൽ ശുശ്രൂഷ ചെയ്തു വരുമ്പോൾ അവൻ പിടിക്കപ്പെടുകയാണ്. അവനെ ക്രൂശിച്ചു കൊല്ലുവാൻ കൊണ്ടുപോകുമ്പോൾ അവൻ ഇപ്രകാരം പറഞ്ഞു: എൻ്റെ അരുമനാഥനായ യേശു കർത്താവിനെ പോലെ ക്രൂശിക്കപ്പെടുവാൻ എനിക്ക് യാതൊരു യോഗ്യതയുമില്ല. തൻ്റെ സഹോദരനായ ശീമോൻ പത്രോസ് പറഞ്ഞതുപോലെ അവനും പറയുകയുണ്ടായി. അവൻ്റെ ആഗ്രഹം അംഗീകരിക്കുകയും അവനെ ഒരു എക്സ് ഷേപ്ഡ് ക്രോസിൽ അവനെ ക്രൂശിക്കുകയും ചെയ്തു. St. Andrew ക്രോസ് എന്ന് അതിന് പേര് വീഴുകയും ചെയ്തു. എന്നാൽ അന്ത്രയോസിനെ ക്രൂശിച്ചത് ആണികൾ തറച്ചല്ല. അവൻ്റെ കൈകാലുകൾ ക്രൂശിനോട് ചേർത്ത് ബന്ധിച്ച് അവനെ ക്രൂശിന്മേൽ കിടത്തി. അങ്ങനെ ചില ദിവസങ്ങൾ ക്രൂശിന്മേൽ കിടക്കുമ്പോൾ തൻ്റെ അടുത്ത് കടന്നു വരുന്ന എല്ലാവരോടും ഈ യേശു കർത്താവിനെക്കുറിച്ച് പറയുക എന്നുള്ളതായിരുന്നു അവൻ്റെ ദൗത്യം. തൻ്റെ പ്രാണൻ പോകുമ്പോഴും തൻ്റെ ജീവൻ വെടിയുമ്പോഴും തൻ്റെ അരുമനാഥനായ യേശു കർത്താവിനെക്കുറിച്ച് പറയുന്നതിൽ അവന് യാതൊരു മടിയുമില്ലായിരുന്നു, യാതൊരു ഭയവുമില്ലായിരുന്നു. സുവിശേഷ വേലയെക്കുറിച്ചുള്ള ആഴമായ ദർശനമുണ്ടായിരുന്നു. തിരുവെഴുത്തുകളെക്കുറിച്ച് വ്യക്തതയുണ്ടായിരുന്നു. ദൈവത്തിൻ്റെ കുഞ്ഞാടാണ് എന്നും അവൻ മശിഹായാണെന്നുമൊക്കെ ഉറക്കെ വിശ്വസിച്ചതായ അന്ത്രയോസ് അപ്പോഴും ആ ക്രൂശിൽ കിടന്നുകൊണ്ടും യേശു കർത്താവിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെ യേശു കർത്താവിൻ്റെ ഒരു മാർട്ടിയറായി, രക്തസാക്ഷിയായി അന്ത്രയോസ് തീരുകയാണ്. പ്രിയമുള്ളവരെ, രക്തസാക്ഷികളുടെ രക്തം സഭയുടെ വിത്ത്. അവരുടെ കഷ്ടതയും അവരുടെ യാചനയും അവരുടെ രക്തം ചിന്തലും സഭയുടെ വളർച്ചയ്ക്ക് മുഖാന്തരമായി തീർന്നു. പ്രിയമുള്ളവരെ, നാം ഒരു നല്ല സുവിശേഷകനാണോ, സുവിശേഷകയാണോ?
ദൈവവചനത്തെക്കുറിച്ച് ഉള്ള ആഴമായ അറിവുണ്ടോ? ആ അറിവിൻ്റെ അടിസ്ഥാനത്തിൽ യഥാർത്ഥ മശിഹായെ അനുധാവനം ചെയ്യുവാനായിട്ട് അന്ത്രയോസിന് സാധിച്ചു. സത്യവിശ്വാസത്തിൽ മുന്നേറുവാൻ തിരുവെഴുത്തുകളെക്കുറിച്ച് വ്യക്തതയുണ്ടായിരിക്കണം. സ്നാപകയോഹന്നാൻ ഇവൻ ദൈവത്തിൻ്റെ കുഞ്ഞാടാണ് എന്ന് പറഞ്ഞപ്പോൾ സ്നാപക യോഹന്നാനിലുമുള്ള വിശ്വാസം വർദ്ധിച്ചു. അവൻ യേശുവിനെ അനുധാവനം ചെയ്തു. അങ്ങനെ കർത്താവിൻ്റെ ആദ്യത്തെ ശിഷ്യനായി തീർന്നു, ആദ്യത്തെ സുവിശേഷകനായി തീർന്നു, രക്തസാക്ഷിയായി തീർന്നു. ഞാനും നിങ്ങളും നല്ല ഒരു സുവിശേഷകനാണോ എന്നുള്ള ആഴമായ ചോദ്യം അന്ത്രയോസിൻ്റെ ജീവിതാനുഭവങ്ങളിലൂടെ നമ്മോട് തന്നെ ചോദിക്കാം. തിരുവെഴുത്തുകളെക്കുറിച്ച് ആഴമായി പഠിച്ച് കർത്താവിൻ്റെ ഉത്തമ സാക്ഷിയായി ആയിരിക്കുന്നിടങ്ങളിൽ സുവിശേഷ വേല നിർവഹിപ്പാൻ സഹോദരങ്ങളോട്, മാതാപിതാക്കളോട്, കുഞ്ഞുങ്ങളോട്, സ്നേഹിതരോട്, സുഹൃത്തുക്കളോട് നമുക്ക് സുവിശേഷം പങ്കിടാം. അന്ത്രയോസിൻ്റെ ജീവിതം നമ്മെ സ്വാധീനിക്കട്ടെ. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.